നമസ്കാരം. ഈ മാസം അവസാനം ചൈനീസ് സൈന്യം bangladesh സൈനികരുമായി ചേർന്ന് ആദ്യ സൈനിക അഭ്യാസം നടത്തും എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. സമീപ വർഷങ്ങളിൽ ഒരു കൂട്ടം സൈനിക ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് പീപ്പിൾസ് ലിബറേഷൻ army ഇന്ത്യയുടെ അയൽക്കാരുമായുള്ള ബന്ധം സ്ഥിരമായി വർദ്ധിപ്പിച്ച് വരികയാണ്. ഇരു സൈനികരും തമ്മിലുള്ള ധാരണയനുസരിച്ച് പീപ്പിൾസ് ലിബറേഷൻ army സംയുക്ത സൈനികാഭ്യാസം നടത്താൻ ഈ മാസം ആദ്യ പകുതിയിൽ bangladesh ഇലേക്ക് ഒരു ടീമിനെ അയക്കുമെന്ന് ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സീനിയർ കേണൽ വു കിയാൻ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഇവിടെ china bangladesh സുവർണ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംയുക്ത അഭ്യാസം യു എൻ സമാധാന സേനയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു സാഹചര്യമായി എടുക്കുന്നുണ്ട്. രണ്ട് സൈനികരും സംയുക്തമായി വിവിധ വിഷയങ്ങളിൽ പരിശീലനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ബസ് ഹൈജാക്കിംഗ്, ഭീകരവാദ ക്യാമ്പ് ഉന്മൂലനം തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. ഇതാദ്യമായാണ് ചൈനീസ് bangladesh സൈന്യങ്ങൾ സംയുക്ത പരിശീലനം നടത്തുന്നത്. ഇത് പരസ്പര ധാരണയും സൗഹൃദവും വർദ്ധിപ്പിക്കുകയും പ്രായോഗിക വിനിമയങ്ങളും സഹകരണവും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും വു പറഞ്ഞു. ദക്ഷിണേഷ്യൻ മേഖലയിൽ പാകിസ്ഥാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ bangladesh ഇലെ വിവിധ പദ്ധതികളിൽ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപിച്ച china യുദ്ധ ടാങ്കുകൾ, നാവിക യുദ്ധക്കപ്പലുകൾ, മിസൈൽ ബോട്ടുകൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് പ്രതിരോധ ബന്ധവും സ്ഥിരമായി വർദ്ധിപ്പിച്ചു. നേരത്തെ bangladesh നാവികസേനയ്ക്ക് china രണ്ട് അന്തർവാഹിനികൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ബില്യൺ യു എസ് ഡോളറിൻ്റെ കോക്സ് ബസാറിൽ china നിർമ്മിച്ച അന്തർവാഹിനി ബേസ് ഉദ്ഘാടനം ചെയ്തിരുന്നു. ആറ് അന്തർവാഹിനികളും എട്ട് യുദ്ധക്കപ്പലുകളും ഒരേ സമയം ഉൾക്കൊള്ളാൻ ഈ താവളത്തിന് കഴിയും. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് ബേസ് സ്ഥിതി ചെയ്യുന്നതിനാൽ അടിയന്തര ഘട്ടങ്ങളിൽ അന്തർവാഹിനികളുടെ സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ സഞ്ചാരം ഇത് അനുവദിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം china bangladesh ഇലും ബന്ധം സ്ഥാപിച്ചുകൊണ്ട് കടന്നുകയറുന്നത് ഇന്ത്യയെയും ഏറെ വിഷമിപ്പിക്കും. പിന്നെ bangladesh എന്ന രാജ്യം ചൈനയോട് കൂടുതൽ അടുക്കുമ്പോൾ ആ രാജ്യം എങ്ങനെ ഉണ്ടായി എന്ന് അവർ ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.